മർഹബൻ ബിക്കും ബിൽ ഹരീമത്തിൽ ഹിദ്മത്തി സുക്രൻ grand master K S K media YouTube channel വരീദ ഹിദ്മൻ ഹനിയ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നമസ്കാരം. എന്തൊക്കെയുണ്ട് മണിമുത്തുകളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. സുഖമാവട്ടെ എന്ന് ഏത് സമയങ്ങളിലും പ്രാർത്ഥനയിൽ മുഴുകുന്നു. പ്രിയ മണിമുത്തുകളെ, ഇവരെ ഖത്തറിൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് ഡിഗ്രി ചൂടിലേക്ക് കടക്കുകയാണ്. നാട്ടിലേക്ക് വിളിക്കുമ്പോൾ പറയും ഇവിടെ നല്ല ചൂടാണ് എന്ന്. ഇപ്പോൾ ചൂടെല്ലാം കഴിഞ്ഞു, മഴക്കാലമായി. ഈ വരുന്ന മഴക്കാലത്തെ നമ്മൾ പേടിക്കേണ്ടതുണ്ട്. കാരണം ഇതുവരെ നമ്മൾ കാണാത്ത ചൂട് വന്നിട്ടുണ്ട് എങ്കിൽ അതിന് പിന്നാലെ വരുന്ന മഴക്കാലവും നമ്മൾക്ക് പേടിക്കേണ്ട ഒരു കാരണം തന്നെയാണ്. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് എല്ലാവരെയും ഈശ്വരൻ കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ വിനാശകാരികളായ ഇടിയും മിന്നലും കൂടുതൽ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥ പഠന റിപ്പോർട്ടിൻ്റെ കേന്ദ്രങ്ങളിൽ നിന്ന് നമ്മളെ അറിയിക്കുന്നത്. അതുകൊണ്ട് ഇടിയും മിന്നലൊക്കെ ഉണ്ടാകുമ്പോൾ പരമാവധി സുരക്ഷിത സ്ഥാനത്ത് നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. മൊബൈലെല്ലാം സ്വിച്ച് ഓഫ് ചെയ്യുകയും ലാൻഡ് ഫോണിൽ എല്ലാം ഈ ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് ലാൻഡ് ഫോൺ അതുപോലെ കറണ്ടിൻ്റെ മെയിൻ സ്വിച്ചുകളൊക്കെ ഓഫ് ചെയ്ത് അതൊക്കെ സുരക്ഷിതമായി വെക്കണമെന്ന് അറിയിക്കുകയാണ്. വീടിൻ്റെ ഉള്ളിൽ തന്നെ പരമാവധി നിൽക്കാൻ ശ്രമിക്കുക. വാതിലും ജനങ്ങളൊക്കെ അടച്ച് മരത്തിൻ്റെ കട്ടിൽ നിൽക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്നാണ് അവർ പഠിപ്പിക്കുന്നത്. എന്തായാലും വരാനിരിക്കുന്ന വർഷക്കാലം, മഴക്കാലം നമ്മൾക്ക് പേടിക്കേണ്ടതുണ്ട് എന്നാണ് കാലാവസ്ഥ പഠന റിപ്പോർട്ടിൽ നിന്ന് നമ്മൾക്ക് തരുന്ന ഓരോ കാര്യങ്ങളും. എല്ലാവരെയും ഈശ്വരൻ ദൈവം കാത്തുരക്ഷിക്കുമാറാകട്ടെ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രകൃതി ദുരന്തങ്ങളെ തടയാൻ ഒരു ഭരണാധികാരികൾക്കും കഴിയില്ല. അതിന് ഈശ്വരൻ കനിഞ്ഞനുഗ്രഹിക്കുക തന്നെ വേണം. ആർക്കും ഒരു ദുരന്തവും ഇല്ലാതെ നല്ലതായ രീതിയിൽ കടന്നു പോകാൻ ഈശ്വരൻ കനിഞ്ഞനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഹൃദയം തൊട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരോടും ബായ്.